ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊടൈക്കനാലിലാണ്. കൊടൈക്കനാലിലെ സെമ്പകന്നൂർ എന്നുള്ള ഒരു കൃഷിത്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നമ്മൾ കൃഷി ചെയ്യുന്ന നമ്മളെ ആളുടെ പേരെന്തൊരു ജോൺസാണനാണ്. അപ്പോൾ പുള്ളിക്കാരന്റെ ഒരു വെറൈറ്റി കൃഷിയുണ്ട്, കാണിച്ചു തരാം എന്താണെന്ന് അല്ലേ. ഇത് വന്നിട്ട് മരത്തക്കാളി എന്ന് തന്നെ മരം ദാണ്ടാ, ഇതൊരു തക്കാളിയാണ്.
மரத்தக்காளி.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇതിനകത്തുള്ള ഒരു പേസ്റ്റ് പോലെ ഇരിക്കും. ദാ കണ്ടാ, ഇത് നമ്മൾ കുടിച്ചു നോക്കണം.
tomato sauce எல்லாமே
നല്ല സൂപ്പറാണ്. എരിവും പുളിപ്പും അതേപോലെ മധുരമൊക്കെ ഉള്ള ഒരു സാധനമാണ് ഈ മരത്തക്കാളി. കണ്ടോ അതിന്റെ ആ ഇത് കണ്ടോ? അപ്പോൾ ഇതുപോലുള്ള ഈ ട്രീയിലാണ് ഇത് കായ്ക്കുന്നത്. ഇത് മരം പോലെയാണ് ഈ മരത്തക്കാളി വളരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഒരു വെറൈറ്റി കാഴ്ചയാണ്. ഓക്കേ.